ഹായ് മക്കളെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് ഗ്രൂപ്പും പീരീഡും ഇലക്ട്രോൺ വിന്യാസത്തിൽ നിന്നും നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്കും അതേപോലെ നമ്മളെ പബ്ലിക് എക്സാമിനൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പൊ ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ? അപ്പൊ മക്കൾ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോന്റെ ലിങ്കും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം പറയാം. ഓക്കെ, നമ്മൾ ഇലക്ട്രോൺ വിന്യാസം അല്ലെങ്കിൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഗ്രൂപ്പും പീരീഡും കണ്ടുപിടിക്കാൻ വളരെ സിമ്പിൾ ആയിട്ട് ടെക്നിക്സ് ഉണ്ട്. period നമ്പറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് period നമ്പർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ വിന്യാസത്തിൽ എത്ര ഷെല്ലുകളുണ്ടോ അതാണ് എന്ത്? Period number. So period number is the number of shells in the electronic configuration. സെറ്റാണേ, അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. അപ്പൊ ഞാൻ അതിന്റെ നോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Period number is the number of shells in the electronic configuration. Number of shells in the electronic configuration. സെറ്റാണ്. ഓക്കെ, ഗ്രൂപ്പ് നമ്പർ കാണാൻ നമുക്ക് രണ്ട് ടെക്നിക്സ് ഉണ്ട്. അവസാന ഷെല്ലിൽ, ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ, ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോൺസിന്റെ എണ്ണം 1 അല്ലെങ്കിൽ 2, ഒന്നോ രണ്ടോ ആണെങ്കിൽ അതാണ് ഗ്രൂപ്പ് നമ്പർ. ഒന്നോ രണ്ടോ ആണ് അവസാന ഷെല്ലിലെ ഇലക്ട്രോൺസ് എങ്കിൽ അതാണ് ഗ്രൂപ്പ് നമ്പർ. ഇനി രണ്ടിൽ കൂടുതൽ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒക്കെ വന്നാലും അതിനോട് 10 കൂട്ടിയാൽ കിട്ടുന്നതാണ് എന്ത്? Group number. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. അവസാന ഷെല്ലിൽ, ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ ഒരു ഇലക്ട്രോണോ രണ്ട് ഇലക്ട്രോണോ ആണെന്നുണ്ടെങ്കിൽ that is the group number. ഇനി അവസാന ഷെല്ലിൽ മോർ ദാൻ 2 ഇലക്ട്രോൺസ് ഉണ്ടെങ്കിലോ അതായിരിക്കും, അതിനോട് 10 കൂട്ടിയായിരിക്കും എന്ത്? Group number. So systematic ആയിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുള്ളൂ. മക്കളെ, ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നോട്ട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ നോട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ലെന്നേ. ഓക്കെ, സോ ഞാനവിടെ നോട്ട് അവിടെ തന്നിട്ടുണ്ട്. നമ്മൾ പീരിയഡ് നമ്പറിനെ കുറിച്ച് സംസാരിക്കുന്നു, ഗ്രൂപ്പ് നമ്പറിനെ കുറിച്ച് സംസാരിക്കുന്നു. ഞാനത് വായിച്ചിട്ട് സമയം കളയുന്നില്ല. നമ്മളെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. പ്രതീകങ്ങൾ യഥാർത്ഥമല്ല. Symbols are not real. Complete the table. Table complete ചെയ്യുക. തുടങ്ങിയാലോ സാറേ? റെഡിയാണ്. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. എലമെന്റ് ഉണ്ട്, അറ്റോമിക് നമ്പർ ഉണ്ട്, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഉണ്ട്, ഗ്രൂപ്പ് നമ്പറും ഉണ്ട്, period നമ്പറും ഉണ്ട്. മക്കളെ നോക്കാം നമുക്ക്. എലമെന്റ് എക്സ്, അറ്റോമിക് നമ്പർ നമുക്ക് തന്നിട്ടില്ല, എ തന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇലക്ട്രോൺ വിന്യാസം കൂട്ടണ്ടേ? 2 8 6 16. അറ്റോമിക് നമ്പർ എത്രടാ? 16 അല്ലെ? അതേപോലെ ഗ്രൂപ്പ് നമ്പർ 16 ആണ്. അതേപോലെ period നമ്പർ 3 ആണ്. period നമ്പർ 3 ഉള്ള കാരണം 3 ഷെല്ലുണ്ട്. ഗ്രൂപ്പ് നമ്പർ 16 ഉള്ള കാരണം 6 + 10 സെറ്റ് ആണ്. റെഡി. Then അടുത്ത് നോക്കേ, വൈ എന്ന് പറയുന്ന ഒരു എലമെന്റ് അറ്റോമിക് നമ്പർ 5, ഓക്കെ, then electron വിന്യാസം 2 3 തന്നിട്ടുണ്ട്. ഗ്രൂപ്പ് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ രണ്ടിൽ കൂടുതലായതുകൊണ്ട് 10 + 3 = 13. 10 + 3 = 13. രണ്ടിൽ കൂടുതലാണെങ്കിൽ അവസാന ഷെല്ലിലെ ഇലക്ട്രോൺസിനോട് എത്ര കൂട്ടണം എന്നാ പറഞ്ഞേ? യെസ്, 10 കൂട്ടണം. ഇനി അടുത്ത എന്താടാ? ഇനി നമുക്ക് ഇവിടെ ഉണ്ട് സെഡ് അറ്റോമിക് നമ്പർ 9 ആണ്. ഇലക്ട്രോൺ വിന്യാസം നമുക്ക് എഴുതണം. 19 ആണ്. 2 8 8 1 എന്നാണ് വരിക. ഓക്കെ, സോ ഗ്രൂപ്പ് നമ്പർ 1 ആണ്. കാരണം എന്താ? അവസാന ഷെല്ലിൽ ഇലക്ട്രോൺ മാത്രമേ ഉള്ളൂ. period നമ്പർ 4 ആയിരിക്കും, കാരണം ഇവിടെ 4 ഷെല്ലുകളുണ്ട്. അപ്പൊ ഷെല്ലുകളുടെ എണ്ണം നോക്കിയാൽ period നമ്പറും അവസാന ഷെല്ലിലെ ഇലക്ട്രോൺസിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തും കിട്ടൂടാ? ഗ്രൂപ്പ് നമ്പറും കിട്ടും. നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെറ്റ് അല്ലേടാ? സെറ്റ് അല്ലേടാ? റെഡിയാണ്. സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവസാനത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. Electronic configuration of P, Q, R and S are given below. Which elements included in the same period? ഒരേ പീരിയഡിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഏതെല്ലാം? ഒരേ പീരിയഡിൽ ഉൾപ്പെട്ട മൂലകങ്ങളാണെങ്കിൽ അവർക്ക് ഷെല്ലുകളുടെ എണ്ണം തുല്യമായിരിക്കും. മക്കളെ, പി എന്ന് പറയുമ്പോൾ 2 ഷെല്ല്, ക്യൂവില് 3 ഷെല്ല്, ആറില് 3 ഷെല്ല്, എസ്സില് 2 ഷെല്ല്. അപ്പൊ ഷെല്ലുകളുടെ എണ്ണം തുല്യമായിട്ടുള്ളത് ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 2 സെറ്റ് ഉണ്ട്. ഒന്ന് പിയും എസും എന്ന് പറഞ്ഞാൽ അവർക്ക് 2 ഷെല്ലുകളുള്ളത് രണ്ടാം പീരീഡിലാണ്. അതേപോലെ തന്നെ ബാക്കി ആരടാ? ക്യൂ മാറും. സോ പിയും എസും ഒരേ പീരീഡിലാണ് വരിക, ക്യൂവും ആറും ഒരേ പീരീഡിലുമാണ് അല്ലെ? ഒരേ പീരീഡിലാണ് വരുന്നുണ്ടാവുക. സോ ഇതിന് ആൻസർ ഇടുക P comma S and Q comma R. ഇതാണ് ഗ്രൂപ്പുകൾ അല്ലെ? അതാണ് അവരുടെ ആ ഒരു പീരീഡിലുള്ള ഒരേ പീരീഡിൽ വരുന്ന എലമെന്റ്സ്. രണ്ടാമത്തെ question, which are those include in the same group? Same ഗ്രൂപ്പിൽപ്പെട്ടവ ആര്? സെയിം ഗ്രൂപ്പിലാണെങ്കിൽ അവസാന ഷെല്ലിലെ ഇലക്ട്രോൺസിന്റെ എണ്ണം സെയിം ആയിരിക്കും. സോ ഇവിടെ ഈ 2-ലാണ് അവസാനിക്കുക, ഇവിടെ 2-ലാണ് അവസാനിക്കുക, ഇവിടെ 5 ആണ്, ഇവിടെ 8 ആണ്. അപ്പൊ നമുക്ക് മനസ്സിലായി പിയും ക്യൂ ആണ് അവസാന ഷെല്ലിൽ സെയിം ഇലക്ട്രോൺസ് ഉള്ളത്. അതുകൊണ്ട് അതൊരു സെയിം ഗ്രൂപ്പിലായിരിക്കും വരിക. സോ അതായിരിക്കും P comma Q, P comma Q, P comma Q. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമല്ലോ. Which among them are noble gas? Noble gas ഉത്കൃഷ്ടവാതകമാരാണ്? അവസാന ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് വരുന്നതാണ് എന്ത്? ഉത്കൃഷ്ടവാതകം. സോ അവസാന ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് ആർക്കാടാ? യെസ്, എസിനാണ് അല്ലേ? അപ്പൊ ഇവിടെ എന്താ കൊടുക്കുക? എസ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? To which group and period does the element R belongs? ആറിന്റെ ഗ്രൂപ്പും പീരീഡും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആറിന്റെ ഗ്രൂപ്പും പീരീഡും, പീരീഡ് കൊടുക്കാം നമുക്ക്, അതേപോലെ ഗ്രൂപ്പും കൊടുക്കാം. ആറിന്റെ period എന്ന് പറഞ്ഞാൽ അതിന്റെ ഷെൽ നമ്പേഴ്സ് അല്ലടാ. എത്ര ഷെല്ലുണ്ട്? 3 ഷെല്ലുണ്ട്. അതിന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവസാന ഷെല്ലിൽ ഇലക്ട്രോൺസ് നോക്കട്ടെ, 5 ആണ് അല്ലേ? രണ്ടിൽ കൂടുതലായതുകൊണ്ട് 10 കൂട്ടണം. സോ എത്ര കിട്ടുക? 5 + 10 = 15. സോ നമുക്ക് ഇവിടെ എന്ത് പറയാൻ പറ്റും? period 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 എന്ന് പറഞ്ഞാൽ എത്രടാ? period 3ഉം അതേപോലെ ഗ്രൂപ്പ് എത്രടാ? ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എത്രടാ കിട്ടുക? 15 ആണ് കിട്ടുക. മക്കളെ സെറ്റ് ആണല്ലോ. സോ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക? മാക്സിമം ചെയ്ത് പഠിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്, സോ ക്വസ്റ്റ്യൻ ഇതാണ്.
അലൂമിനിയത്തിന്റെ atomic number 13. Find group and period. Okay, ഇത് മക്കൾ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. അലൂമിനിയത്തിന്റെ അറ്റോമിക് നമ്പർ 13 ആണ്. അതിന്റെ ഗ്രൂപ്പും പീരീഡും എന്ത് ചെയ്യുക മക്കൾ? കമന്റ് ചെയ്യുക. കമന്റ് ചെയ്താൽ മാത്രം പോരാ, മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിയർ ആണെന്നുള്ള കാര്യം കൂടി അതിലേക്ക് പറഞ്ഞേക്കുക. സോ അടിപൊളിയാക്കി നമ്മൾ സെറ്റാക്കിയിരിക്കും. എക്സ്മസ് പരീക്ഷ, സോറി ക്രിസ്മസ് പരീക്ഷ നമ്മൾ പൊളിച്ചടുക്കിയിരിക്കും. മനസ്സിലായോ സാറേ? സെറ്റാണ്, സെറ്റാണ്, സെറ്റാണ്. So thank you, have a nice day.